സജ്ജനങ്ങളായ സഹോദരങ്ങളെ, നിങ്ങൾക്ക് സമാധാനം നേരുന്നു. അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് നോക്കാനുള്ളത് സത്യവേദസാരങ്ങളുടെ 14-ാമത്തെ പേജാണ്. അതായത് ആമുഖത്തിൻ്റെ രണ്ടാമത്തെ പേജ്. അത് നമുക്ക് നോക്കാം. അധികം നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമുക്ക് തുടങ്ങാം. അതിലിങ്ങനെ പറയുന്നു: പരിശുദ്ധമായ ഈ വേദസാര യാത്രയിലൂടെ നമുക്ക് വേദങ്ങളെയെല്ലാം തന്നെ അടുത്തറിയാനും, അതായത് ഇന്ന വേദം എന്നില്ല, എല്ലാ വേദങ്ങളെയും അടുത്തറിയാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ടെങ്കിൽ ഓരോ വേദങ്ങളെക്കുറിച്ചും ഇനിയും കൂടുതലായി പഠിച്ച് മനസ്സിലാക്കാനും അറിയാനും നമുക്ക് ആഗ്രഹം ഉണ്ടാവുന്നുണ്ടെങ്കിൽ നമ്മുടെ നിഷ്കളങ്കമായ മനസ്സുകളിൽ, മനസ്സെപ്പോഴും നിഷ്കളങ്കമായിരിക്കണം, എന്നാലേ നമുക്ക് യഥാർത്ഥ രീതിയിൽ ഓരോ വിഷയങ്ങളെക്കുറിച്ചും പഠിച്ച് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മനസ്സിനകത്ത് ഒരു മുൻവിധി ഉണ്ടെങ്കിൽ നമുക്ക് ആ മുൻവിധിയുടെ അപ്പുറത്തേക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ടാണ് നിഷ്കളങ്കമായ മനസ്സുകൾ എന്ന് പറയാൻ കാരണം. നിഷ്കളങ്കമായ മനസ്സുകളിൽ ഏതെങ്കിലും തരത്തിൽ കടന്നുകൂടിയിട്ടുള്ള ജാതീയ, വർഗീയ, വിഭാഗീയ ചിന്താഗതികൾ ഇല്ലാതാക്കാൻ സാധ്യമാകുന്നുവെങ്കിൽ, നമ്മുടെ മനസ്സിൽ പലതരത്തിൽ നമ്മളെ പഠിപ്പിച്ചതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാവാം, നമ്മൾ പഠിച്ചതിൻ്റെ വിഷമം കൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ആ ഇതുവരെ ജീവിച്ച രീതികളുടെ ആ ഒരു പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ നമ്മുടെ മനസ്സിൽ ചിലപ്പോൾ ജാതീയ, വർഗീയ, വിഭാഗീയ ചിന്താഗതികളൊക്കെ വന്നു കൂടിയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ചിന്താഗതികൾ ഇല്ലാതാക്കാൻ സാധ്യമാകുന്നുവെങ്കിൽ നമ്മുടെ ഈ വേദസാര യാത്ര തീർത്തും സഫലമായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ യാത്ര നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിനകത്തുള്ള സൃഷ്ടാവ്, സൃഷ്ടി, ഇതിനിടയ്ക്ക് പിന്നെ വേറൊന്നുമില്ല. കാരണം എല്ലാവരും സൃഷ്ടികളാണ്, ഒരു സൃഷ്ടാവും. അപ്പോൾ അതിൽ പിന്നെ ജാതി, മതം, വർഗം, നിറം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട കാര്യം ഇല്ല. അങ്ങനെയുള്ള ചിന്താഗതികൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കൂടിയിട്ടാണ് ഈ പുസ്തകം എഴുതപ്പെട്ടിട്ടുള്ളത്. വേദങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനും പഠിക്കാനും ജീവിതത്തിലത് പകർത്താനും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പണ്ഡിതന്മാരും അതുപോലെ അറിവുള്ള ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ അധികം പേർക്കും വരുന്ന പ്രശ്നം, അവരൊക്കെ പഠിച്ച് മനസ്സിലാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ പലരും ശ്രമിക്കാറില്ല. അപ്പോൾ പഠിച്ചാൽ മാത്രം പോരാ, പഠിപ്പിച്ചാലും പോരാ, അത് പ്രാവർത്തികമാക്കണം, എന്നാലേ നമുക്കത് ഗുണം ചെയ്യുള്ളൂ. ജീവിതത്തിലത് പകർത്തുവാനും പഠിപ്പിക്കാനും സാധാരണ എല്ലാവർക്കും അങ്ങനെ അവസരം ലഭിച്ചു എന്ന് വരില്ല. ഈ വേദങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. വേദങ്ങളെ തൊടണമെങ്കിൽ, സമീപിക്കണമെങ്കിൽ, മനസ്സിലാക്കണമെങ്കിൽ അതിന് നമുക്കൊരു അനുഗ്രഹം തന്നെ വേണം. അത് സർവശക്തനായ നാഥൻ തന്നെ നമുക്കത് തരണം. എന്നാലേ നമുക്കതിനെ സ്വതന്ത്രമായ രീതിയിൽ അതിലേക്ക് കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ അവസരം തന്നെ ലഭിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, നിങ്ങൾക്ക് വേദങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഇത് അവസരം ലഭിച്ചിരിക്കുന്നു.
അതിന് പരമകാരുണികൻ്റെ അനുഗ്രഹം ആവശ്യമാണല്ലോ. നാഥൻ നൽകുന്ന വിലമതിക്കാനാവാത്ത ഒരു അസുലഭ ഭാഗ്യം കൂടിയാണത്. വേദങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് ലഭിക്കുന്ന ഒരു അസുലഭ ഭാഗ്യം കൂടിയാണ്. എല്ലാവർക്കും അത് ലഭിക്കില്ല. നാഥൻ്റെ വിലയേറിയ ഓരോ വാക്കുകളും കേൾക്കാനും അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും പിന്നെ അത് പഠിപ്പിക്കാനും നിഷ്കളങ്കരായ നമ്മുടെ ഓരോ സഹോദരങ്ങൾക്കും അവസരമുണ്ടാകട്ടെ, അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരു പാരഗ്രാഫും കൂടി വായിക്കാമെന്ന്. അപ്പോൾ 14-ാമത്തെ പേജ് അങ്ങോട്ട് തീരും. വേദങ്ങളുടെ പേരിൽ പോലും മർദ്ദനങ്ങളും കുടിയൊഴിപ്പിക്കലുകളും കൂട്ടക്കുരുതികളും നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലികാലത്തിൽ ഇത്തരമൊരു സത്യസന്ധമായ സ്വതന്ത്ര സഞ്ചാരം അത്യാവശ്യമാണെന്ന് നാം വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. സജ്ജനങ്ങളെ, നന്മ മാത്രം ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ ഈ വേദസാര യാത്രയുടെ നല്ലൊരു തുടക്കവും ഒന്നാം ഘട്ടവുമാണ് ഈ പുസ്തകം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി അടുത്ത ഘട്ടം അത് ചിലപ്പോൾ ഞാനാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് തുടരാം ഈ യാത്ര. ഞാൻ കണ്ടെത്തിയിടത്തോളം കാര്യങ്ങളാണ് എനിക്കിവിടെ ചേർക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് മുഴുവനാണ് എന്ന് വരില്ല. ഇതിലും ചിലപ്പോൾ നമുക്ക് മാറ്റങ്ങൾ വരുത്തേണ്ടി വരാം, ചിലപ്പോൾ കൂട്ടി ഇനിയും കൂടുതൽ കാര്യങ്ങൾ ചേർക്കേണ്ടി വരാം, കൂടുതൽ വേദങ്ങൾ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ സാധിക്കാം. അതൊക്കെ നമുക്ക് അടുത്ത ഘട്ടങ്ങളിൽ നമുക്കത് ചെയ്യാം. എന്തായാലും 14-ാമത്തെ പേജ് കഴിഞ്ഞിരിക്കുകയാണ്. നാളെ നമുക്ക് 15-ാമത്തെ പേജ് വായിച്ചു നോക്കാം.